നമസ്കാരം. The Samson Option: Israel's Nuclear Arsenal and American Foreign Policy. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഒരു അമേരിക്കൻ അന്വേഷണാത്മക പത്രപ്രവർത്തകനായ സെയ്മർ മിറോൺ ഹെർഷ് എഴുതിയൊരു പുസ്തകമാണിത്. ഇതിൽ പ്രതിപാദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ആണവ തന്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അഥവാ ഇസ്രായേലിന് ആണവായുധങ്ങളുണ്ടോ എന്ന് ഇന്ന് വരെ ഔദ്യോഗികമായി ആരും സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേൽ ഔദ്യോഗികമായി അത് പുറത്തുവിട്ടിട്ടുമില്ല, ഇല്ല എന്നവർ സ്ഥിരീകരിച്ചിട്ടുമില്ല. പക്ഷേ ലോകത്തുള്ള എല്ലാ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും അറിയാം ഇസ്രായേലിന്റെ കയ്യിൽ ഗണ്യമായ തോതിൽ ഒരു ആണവായുധ ശേഖരമുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇതിന്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നത് അതീവ ജാഗ്രതയോട് കൂടിയാണ്. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു കൊച്ചു രാജ്യമാണ്. അതിന്റെ ചുറ്റും സങ്കീർണമായിട്ടുള്ള അവസ്ഥകളുണ്ട്. അറബ് രാജ്യങ്ങൾ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇസ്രായേൽ നിലനിൽക്കുന്നത് തന്നെ. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു കൊച്ചു രാജ്യമാണ്. അതിന്റെ ചുറ്റും ആകെ പ്രശ്നസങ്കീർണമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ചാരസംഘടനയെ മൊസാദ് തന്നെ സൃഷ്ടിക്കുന്ന ചില അരക്ഷിതാവസ്ഥകളാണ് അതിന് ചുറ്റുമുള്ള ചില അറബ് രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ കയ്യിലുള്ള ആണവായുധം അവർ പ്രയോഗിക്കുന്നത് ഇസ്രായേലിന്റെ അവസാനത്തിൽ മാത്രമായിരിക്കുമെന്നാണ് ആണവതന്ത്രം. അഥവാ ഇസ്രായേൽ എന്നാണോ നശിപ്പിക്കപ്പെടുന്നത് ആ നിമിഷം ശത്രുക്കളെ കൂടി ഇല്ലാതാക്കിക്കൊണ്ടുള്ള ആണവായുധ പ്രയോഗം അവർ നടത്തുക തന്നെ ചെയ്യും എന്നാണ് ഈ പുസ്തകത്തിലൂടെ സൈമൺ മിറോഷ് പറയുന്നത്. SAMSON OPTION എന്ന് ഇസ്രായേൽ തങ്ങളുടെ ആണവതന്ത്രത്തിന് പേരിടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ബൈബിളിലെ ഒരു സാംസൺ എന്ന് പറയുന്ന കഥാപാത്രമാണത്രേ അതിന് പ്രചോദനം. തന്നെ ശത്രുക്കൾ ബന്ദിയാക്കിയ സമയത്ത് ഒരു തൂൺ മറിച്ചിട്ട് കൊണ്ട് താൻ മരിക്കുന്നതോടൊപ്പം മറ്റു ശത്രുക്കളും നശിക്കട്ടെ എന്ന ചിന്താഗതിയോടുകൂടി അദ്ദേഹം സ്വീകരിച്ചതിന് സമാനമായ ഒരു തന്ത്രമാണ് ഇസ്രായേൽ സ്വീകരിച്ചിട്ടുള്ളത്. അഥവാ തങ്ങളുടെ നാശം എന്നാണോ അന്ന് ശത്രുക്കളുടെ നാശം എന്ന് മാത്രമാണ് അതിനർത്ഥം. മ്യൂച്വലി അഷ്വേർഡ് ഡിസ്ട്രക്ഷൻ അഥവാ പരസ്പരം ഉറപ്പുള്ള നാശം എന്ന ഒരു തത്വവുമായി ഇതിന് ബന്ധമുണ്ട്. പരമ്പരാഗത യുദ്ധങ്ങളിൽ അഥവാ കരയുദ്ധങ്ങളിൽ എത്രത്തോളം തങ്ങൾക്ക് മുന്നേറാൻ കഴിയുമെന്ന് ഇസ്രായേലിന് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ അവർ അന്തർവാഹിനികളിലും അതുപോലെ തന്നെ ആണവ പോർമുനകളും സജീവമാക്കി നിർത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ കൈവശം കര, വ്യോമ, നാവിക മേഖലകളിലും ഒരേ സമയം ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള ജെറീക്കോ മിസൈലുകളും അതുപോലെ ഡോൾഫിൻ ക്ലാസ് അന്തർവാഹിനികളുമൊക്കെ സജീവമായിട്ടുണ്ട് എന്നാണ് അന്വേഷണാത്മക റിപ്പോർട്ടുകളിൽ പറയുന്നത്.
അതായത് ശത്രുക്കളിൽ ഭയവും അവിടെ അനിശ്ചിതത്വവും സൃഷ്ടിച്ചുകൊണ്ട് എത്ര എത്ര കാലത്തോളം ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് തന്നെ നമ്മൾ കണ്ടറിയണം. ആ ഒരു ചിന്താഗതി തന്നെയാണ് അവരെ ഇത്തരത്തിലുള്ള ഒരു ആണവ തന്ത്രത്തിലേക്കും നയിച്ചിട്ടുള്ളത്. ഇത്രയും കാലം തങ്ങളുടെ ആണവ രഹസ്യങ്ങളെക്കുറിച്ച് വളരെ സൂക്ഷ്മമായി രഹസ്യമായി കാത്തു സൂക്ഷിക്കാൻ കഴിയുക, ഔദ്യോഗികമായി അത് സ്ഥിരീകരിക്കാൻ അവർ തയ്യാറാവാതിരിക്കുക, ഒരു ഏജൻസിയെയും ഇസ്രായേലിലേക്ക് ആണവായുധവുമായി കടത്തിവിടാതിരിക്കാൻ ശ്രമിക്കുക, അതിന് ഐക്യരാഷ്ട്രസഭയെയും അമേരിക്കയും ഒക്കെ സ്വാധീനിച്ചു നിർത്തുക, മറ്റൊരു രാജ്യത്തിനും കഴിയാത്ത, അതല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത തന്ത്രപ്രധാനമായ ഒരു നീക്കം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം.